ഹലോ, ഞാനും കുഞ്ഞോട്ടും വലിയ കാര്യമായിട്ടുള്ള കളിയിലായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചു കുഞ്ഞുട്ടൻ്റെ കളികളായിരിക്കട്ടെ ഇന്നത്തെ വീഡിയോ എന്ന്. കണ്ടില്ലേ, കുഞ്ഞുട്ടനെ ഞാൻ പൊട്ട് കുത്തി കൊടുത്തു. ഇന്നലെ ഞാൻ അവന് ഒരു ഫ്രോക്കൊക്കെ ഇട്ട് കൊടുത്ത് ഒരു പെൺകുട്ടിയെ പോലെ ആക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെയാണ് ഈ പൊട്ട് നെറ്റി കാണുന്നത്. ഇരിക്കുന്നില്ല അവൻ. ഈ ലൈറ്റ് വെച്ചപ്പോഴേ ലൈറ്റിനെ വള്ളി പിടിച്ച് വലിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി ഓടുക. പിടിച്ച് പിടിച്ച് ഇങ്ങോട്ടേക്ക് ഉമ്മാനെ, അമ്മയ്ക്ക് ഉമ്മാനെ, അമ്മയ്ക്ക് ഉമ്മാനെ, ഉമ്മ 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 ആ കടിക്കാം. ആ എന്റെ പൊന്നോ. ആ ഉമ്മ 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 ഉമ്മതാ ഉമ്മതാ ഉമ്മ അമ്മയ്ക്ക് ഉമ്മ പോരാ ഉമ്മ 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 ആ ഉമ്മ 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 അമ്മയ്ക്ക് ഉമ്മതാ, അമ്മയ്ക്ക് ഉമ്മതാ, അമ്മേനെ പൊന്ന അമ്മയ്ക്ക് ഉമ്മതാ ഉമ്മ. ഇറങ്ങിപ്പോയി. ഞാൻ അതിലേ പോയിട്ട് ആ വള്ളി പിടിച്ച് വലിക്കാൻ വേണ്ടി പോയി ഇതിലെ തിരിച്ചു വരും കേട്ടാ. കണ്ടില്ലേ? വാ ഇങ്ങോട്ട്, അമ്മേനെ പൊന്നോട്ട് വാ. കണ്ടേ, അവിടെ നിൽക്കുന്നുണ്ട് കണ്ട. വാ വാ ഇങ്ങോട്ട് വാ, അമ്മേനെ പൊന്നു ഇങ്ങോട്ട് വാ കുഞ്ഞേട്ടാ വാ. കണ്ടേ കണ്ടേ കണ്ടേ. വല്ല കണ്ടില്ലേ കണ്ടില്ലേ, വന്നല്ലോ നമ്മുടെ നമ്മുടെ കുഞ്ഞു കുടുക്ക വന്നല്ലോ. ഉമ്മ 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 അമ്മയ്ക്ക് ഉമ്മതാ ഉമ്മ ഉമ്മ. കണ്ടോ, പുതിയ തരം ഉമ്മ ഉമ്മ ആ ഉമ്മ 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 ഇവിടെ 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 ഉമ്മതാ, ഇവിടെ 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 ഉമ്മതാ, അമ്മയ്ക്ക് ഇവിടെ ഉമ്മതാ, ഇവിടെ കുഞ്ഞാ കുഞ്ഞുട്ടാ ദാ ഉമ്മ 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 എന്നെ ഇറങ്ങി പോണം. നേരത്തെ നല്ല കളിയായിരുന്നു കേട്ടോ. അപ്പൊ വിചാരിച്ചു എടുക്കാൻ വെച്ചപ്പോഴേക്കും കളിയെല്ലാം മാറി, കുരുത്തക്കേടായി. കുരുത്തക്കേട് കണ്ടില്ലേ, നമ്മുടെ കുഞ്ഞിക്കള്ളനെ കണ്ടില്ലേ, നമ്മുടെ കുഞ്ഞിക്കള്ളൻ കുരുത്തക്കേടിന്റെ ആസാനാണ് ആസാൻ കുട്ടിക്കൂറുമ്പൻ. ഇതും കൂടെ വന്നിട്ട് നമുക്ക് രണ്ടുപേരും ഉള്ള കളി നമുക്ക് എടുക്കാം കേട്ടോ. ഒരു ദിവസം നമുക്ക് അവർ രണ്ടുപേരും കൂടെ ഉള്ളത് നമുക്ക് എടുത്തിട്ട് ഒരു വീഡിയോ ആക്കിയിട്ടിടാം. അപ്പം thanks for watching. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. Bye, thank you.